ഇല്ല ചെറിയൊരു മയക്കം ഇല്ല കൊഴപ്പൊന്നുമില്ല ആ വിളിച്ചിരുന്നു ഈ മാസം വരുന്ന പറഞ്ഞത് എല്ലാവരും അതന്നെയാ പറഞ്ഞത് അപ്പൊന്നുല്ലേ നല്ല സാറുണ്ടില്ല അഞ്ചര പോലെ തന്നെ തൂക്കൊരു രണ്ടര അതെ കൊഴപ്പില്ലല്ലേ കൊഴപ്പില്ലാന്ന് ഡോക്ടർ പറഞ്ഞത് ബോർഡറിലാണെന്നൊക്കെ പറഞ്ഞു അതെ േദനം കഴിഞ്ഞില്ലേ വേദനയില്ലേ ആണോ മഞ്ഞളൊക്കെ തേച്ചാല് അമ്മേനെ കണ്ടിരുന്നു അമ്മ ഉമ്മർത്തണ്ട പിന്നെ രാത്രി ഉറക്കല്ലേ അതാ പ്രശ്നോ ചേച്ചിയുടെ ചേച്ചി അലക്കാൻ വേണ്ടി പോരിക്കും ആ നോക്കൊക്കെ ചെയ്യും പിന്നെ ഈ എപ്പൊ നോക്കിയാലും ഉറക്കാ അതുകൊണ്ട് പിന്നെ ചേച്ചിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല എപ്പൊ നോക്കിയാലോ ഇന്നാ ഉറക്കൊക്കെ പോവുക മരുന്നൊക്കെ കഴിച്ചു ആ കഷായൊക്കെ കഴിച്ചു അരി ഇഷ്ടം കഷായൊക്കെ ചോറും ലേയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണമെന്നാ എന്നാ വിചാരിക്കണേ അതുപോലെ മുട്ടയൊക്കെ എന്നൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുമ്പോ ശരിയാവുന്നു അറിയില്ല ജിമ്മിലൊക്കെ പോകേണ്ടി വരുവന്തോക്കട്ടെ അയ്യോ അത് ചേച്ചി ചേച്ചി ഒന്നും വിചാരിക്കല്ലേ അമ്മ അമ്മ ഒഴക്കു കുറയും ചേച്ചി വന്ന കുഞ്ഞിനെ തരരുത് എന്നോട് പറഞ്ഞിട്ടുണ്ട് ചേച്ചി ചേച്ചി എന്നോടൊന്നും കരുതല്ല ഏട്ടാ ഒന്നും വിചാരിക്കല്ലേ ചേച്ചി സോറി അമ്മത്തെ ശാരദ വന്നപ്പോഴും അമ്മ ഓരോന്ന് പറഞ്ഞു കുഞ്ഞിനെ കൊടുക്കണ്ടെന്ന് പറഞ്ഞു ചേച്ചി ചോദിച്ചതായിട്ടും അറിയണ്ടിപ്പോ അതിപ്പോ നാപ്പത്തഞ്ചിന്റെ പോണത് ഇല്ല ഇല്ല ചേച്ചി പ്രസവം നിർത്തിട്ടില്ല ചേച്ചി ഒന്നും വിചാരിക്കല്ലേ അങ്ങനൊന്നുമില്ല കൊഴപ്പൊന്നുമില്ല അമ്മ ഒഴക്ക പറയാതുകൊണ്ടാ അല്ലാതെ ഞാൻ പറയണ്ടിപ്പോ നന്നായിട്ട് നോക്കണം കൊച്ചു ഉഷാറാണ് ചേച്ചി അമ്മ കണ്ട പ്രശ്ന ചേച്ചി

എന്താണ് പരിപാടി എന്താ സംഭവം ഒന്നുമില്ല കരയാളൊന്നും എന്തിനാ ഒന്നുമില്ല ഒന്നുമില്ല കുട്ടീനെ കരയാണ് ഒന്നൂല്ലേരം തുള്ളി കളിച്ച് നടന്നിരുന്ന ആളായിരുന്നല്ലോ അവിടെ പോയി പോയോന്നിപ്പോ കരച്ചിലായ എന്താ കാര്യം എന്താ പറയുക എന്താണോ ദൈവം കാണുന്നില്ലേ കുട്ടികളില്ലാത്തത് ഒരു കൊച്ചിരക്കാട് കൊല്ലാഗ്രഹം അതിനെടുക്കാനും അതിനെ കൊഞ്ചിക്കാനും ഈ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ലോ നമ്മളിപ്പോ എന്താ ചെയ്യാ നമ്മൾ എത്ര ട്രീറ്റ്മെന്റ് ചെയ്ത് ഇങ്ങനെ ആണെങ്കി പോയിരുന്നില്ല അവൻ എന്തേലും പറഞ്ഞടുത്ത് ഇങ്ങനെ അറിയലില്ലല്ലോ എന്താ സംഭവം എന്താ സാറില്ലേ പോട്ടെ പോട്ടെ നമ്മളെ അത് ദൈവം നമുക്ക് ഒരു കുട്ടീനെ തരാതിരിക്കില്ല ും നടന്നില്ലെങ്കി നമ്മളൊരു കുട്ടീനെ ദത്ത് എടുക്കട ഉറപ്പായിട്ട് വിഷമിക്കണ്ട വിഷമിക്കണ്ട ഇതൊക്കെ എല്ലാരും നമ്മൾ മാത്രം എല്ലാവരും ഉണ്ട് ഇങ്ങനെ പല ആൾക്കാരും ഉണ്ട് ഇങ്ങനെ ഈ കുട്ടികളില്ലാത്ത ആൾക്കാര് അങ്ങനെ അരഞ്ഞിട്ട് വിഷമിച്ചിട്ട് നമ്മൾ പാപം ചെയ്തതുകൊണ്ടൊന്നല്ല അത് അതങ്ങനെ സംഭവിച്ചു പോയി എന്നാലിപ്പോ നിനക്ക് ഞാനുണ്ട് എനിക്ക് നീയുണ്ട് നമ്മൾ രണ്ടാളും ഒന്നുതന്നെയല്ലേ കുട്ടികളുടെ ആവശ്യം തന്നെ ഇവിടെ ഇല്ല ത്ര നിനക്ക് വിഷമമാണെങ്കി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുട്ടീനെ ഇത് കരയല്ലേ ഇവിടെ ഒഴുകിണീറ്റും നോക്കാൻ നോക്കാം ഈ പോയിട്ടേ പിന്നെ ഒരു ചായ ചെല്ലി ചെലു ചെല്ലി വേറെ എന്നും കൂടി മൂഡ് ഓഫ് ആക്കി